ആലപ്പുഴയിൽ ഒരു ഡിവൈഎസ്പി ഉണ്ട്. ഈ ജാതി പോലീസുകാരാണ് നിങ്ങളെ കൂട്ടുകാർ. എന്താണ് പേര്? മധു ബാബു. മധു ബാബു ഒരു സൈനികനെ, ഈ രാജ്യത്തിന് കാവൽ നിൽക്കുന്ന ഒരു സൈനികനെ ക്രൂരമായി മർദ്ദിച്ചത് നമ്മളിപ്പോ ഈ അടുത്ത് കണ്ടു. ഒരു ഒരു കുടുംബ കേസുമായി ബന്ധപ്പെട്ട് ഒരു അഭിഭാഷകനെ വിളിച്ച് ക്രൂരമായി ആക്രമിച്ചത് ഈ ഡിവൈഎസ്പിയുടെ ഒരു ഹോബിയാണ്. ഈ ഡിവൈഎസ്പി അടക്കമുള്ള നിങ്ങളുടെ പോലീസുകാരൊക്കെ ഇപ്പൊ നല്ല ഇ എൻ ടി സ്പെഷ്യലിസ്റ്റുകളാണ്. നല്ല ചെവി കണ്ടവർ കയറി അടിക്കും. എല്ലാവരും ഇ എൻ ടി സ്പെഷ്യലിസ്റ്റുകളാണ്. മുമ്പൊരു സിനിമയിലുണ്ട്, അവിടെ സിനിമയുടെ കഥ പറഞ്ഞ മാതിരി മുമ്പൊരു സിനിമയിൽ മാന്യമായി തുണി എടുത്തത് കണ്ടാൽ ദിലീപ് അത് വലിച്ചൂരി പോ ഓടുന്ന ഒരു ഇതുണ്ട്. അപ്പൊ ദിലീപിന്റെ മുമ്പിൽ തുണി എടുത്ത് പോകാൻ ആളുകൾക്കൊരു പ്രയാസമാണ് ഈ ആ അതിലെ ആ കഥാപാത്രത്തിൽ എന്നതുപോലെയാണ് ചെവിയുമായി പോലീസ് സ്റ്റേഷനിൽ പോകാൻ പറ്റാത്ത സ്ഥിതിയാണ്. ചെവി അടിച്ചു പൊട്ടിക്കുന്ന ഇ എൻ ടി സ്പെഷ്യലിസ്റ്റുകളാണ്. ഈ സംഭവങ്ങളിലൊക്കെ നമുക്ക് അത് കാണാൻ കഴിയും സാർ. വടക്കാഞ്ചേരിയിലെ പോലീസ് കെ എസ് യുക്കാരെ കൊണ്ടുപോയത് എമ്മാതിരി കൊണ്ടുപോല. അജ്മൽ അമീർ കസബിനെ വലിയ ഭീകരവാദികളൊക്കെ കൊണ്ടുപോണ മാതിരി മുഖം മുഴുവനും കറുത്ത കറുത്ത മുഖം മൂടിയിട്ടിട്ടാണ് സാർ കൊണ്ടുപോയത്. എസ് എഫ് ഐക്കാർക്ക് എസ് എഫ് ഐക്കാർക്ക് തലോടലും കെ എസ് യുക്കാരെ ഈ വിധമാണ് നിങ്ങൾ ചെയ്യുന്നത്. എന്തിന്? യൂത്ത് യൂത്ത് കോൺഗ്രസിന്റെ ജില്ലാ പ്രസിഡന്റ് നേമം സജീറിനെ എത്ര ക്രൂരമായിട്ടാണ് എസ് ഐ സമ്പത്ത് എന്ന് പറയുന്ന ആൾ മർദ്ദിച്ചത്. പരാതി തന്നില്ലേ? നിങ്ങൾ വല്ല നടപടിയും സ്വീകരിച്ചോ? ഏഴ് വർഷത്തിന് ശേഷമാണ് കേസെടുത്തത്. കോടതി പോയിട്ട് ഏഴ് വർഷത്തിന് ശേഷം കസ്റ്റഡി മരണങ്ങൾ. വരാപ്പുഴയിലെ വിനായകൻ എന്ന് പറയുന്ന ദളിത് യുവാവ് പോലീസ് മർദ്ദനത്തിൽ കൊല്ലപ്പെട്ടു. ഞങ്ങൾ തന്നെ ഇവിടെ അവതരിപ്പിച്ച അടിയന്തര പ്രമേയമുണ്ട്. താനൂരിലെ താമിർ ജിഫ്രി എത്ര പൈശാചികമായിട്ട് മലദ്വാരത്തിൽ പോലും ലാത്തി കയറ്റിയ പോലീസാണ് അങ്ങയുടെ പോലീസ്. വളരെ ക്രൂരമായി. അന്ന് ഞങ്ങളിവിടെ ആവശ്യപ്പെട്ടു കൊലക്കുറ്റത്തിന് കൊലക്കുറ്റത്തിന് കേസെടുക്കണമെന്ന്. നിങ്ങൾ പറഞ്ഞു പറ്റൂലെന്ന്. പക്ഷേ ഇപ്പൊ സി ബി ഐ വന്നില്ലേ? കൊലക്കുറ്റത്തിന് കേസെടുത്തില്ലേ? നിങ്ങൾ സംരക്ഷിക്കാൻ നിന്ന് മലപ്പുറം എസ് പി സുജിത്ത് ദാസ് കേസിൽ പ്രതിയായില്ലേ? ഇതൊക്കെ അന്ന് ഞങ്ങൾ അസംബ്ലിയിൽ പറഞ്ഞതാണ്. അപ്പൊ അപ്പോഴും നിങ്ങൾ പറയും പോലീസിന്റെ വീര്യം കെടുത്തരുത്, ഇവരൊക്കെ നല്ല പോലീസാണെന്ന്. ആ പോലീസും നിങ്ങളും തമ്മിലുള്ളൊരു രാഷ്ട്രീയമായ അവിശുദ്ധ ബന്ധമുണ്ട്. അത് തന്നെയാണ് ഇതിനൊക്കെ നിങ്ങൾ പലതിനും പോലീസിന് ഉപയോഗിക്കുന്നുണ്ട്. സ്വപ്ന സുരേഷ് വെളിപ്പെടുത്താൻ പോകാന്ന് പറഞ്ഞപ്പോ മധ്യസ്ഥം പറയാൻ പോയത് ആരാ? കേരളത്തിലെ ഉന്നതനായ ഒരു പോലീസാണ്. അപ്പൊ പോലീസിനെ കൊണ്ട് നിങ്ങൾ ഈ ജാതി പണിയെടുപ്പിക്കുമ്പോ പോലീസ് കാണിക്കുന്ന തോന്നിയാസം നിങ്ങൾക്ക് അംഗീകരിക്കേണ്ടി വരും. അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ കണ്ടു ആര്? A D G P Ajith കുമാറിന്റെ ഇടപെടലുകൾ, ആർ എസ് എസിന്റെ നേതാവ് ദത്താത്രേയ ഹൊസ്ബിളയുമായി സംസാരിച്ചത്, റാം മാധവുമായി സംസാരിച്ചത്, പൂരം കലക്കിയത്, ഇതിലൊക്കെ അജിത് കുമാറിന്റെ പങ്കെന്താണെന്ന് എല്ലാവർക്കും അറിയാം. ആർക്കു വേണ്ടി? ആർക്കു വേണ്ടി അജിത് കുമാർ ഇത് ആർക്കു വേണ്ടിയാ ചെയ്തത് സർ? അതുപോലെ തന്നെ അങ്ങനെയുള്ള ഒട്ടനവധി സംഗതികൾ. ഇപ്പോ സി പി ഐയുടെ നേതാവ് ശ്രീ ചന്ദ്രശേഖരൻ ഇവിടെ പ്രസംഗിച്ചു, പോലീസൊക്കെ വളരെ ഭദ്രമാണെന്ന്. അദ്ദേഹം അദ്ദേഹത്തിന്റെ സമ്മേളനത്തോട് നീതി പുലർത്തണമായിരുന്നു. സി പി ഐയുടെ സി പി ഐയുടെ സംസ്ഥാന സമ്മേളനം കഴിഞ്ഞു. ഏറ്റവും കൂടുതൽ വിമർശിക്കപ്പെട്ടത് പോലീസാണ്. അവിടെ നിന്നും കടന്ന് ഞങ്ങൾ പത്രത്തിൽ വായിച്ചതാണ്, ഞങ്ങൾ അതിനകത്ത് വന്നിട്ട് രഹസ്യവർക്കൊന്നും നടത്തിയില്ല. ഞങ്ങൾ ഞങ്ങൾ അവിടുന്ന് കേട്ടതാണ് മുഖ്യമന്ത്രിക്കെതിരെയാണ് ഏറ്റവും രൂക്ഷമായ വിമർശനം.
നിങ്ങൾ സി പി ഐക്കാർ ഈ ഗവൺമെന്റിലെ അടിയാളന്മാരാണെന്ന് വരെ നിങ്ങളുടെ പ്രതിനിധികൾ ആ സമ്മേളനത്തിൽ പറഞ്ഞു. എന്താ ഈ ജാ- ഈ ജാതി പണിയല്ലേ? സമ്മേളനത്തിന്റെ വികാരം ഒന്ന്, ഇവിടെ വന്നിട്ട് പ്രസംഗിക്കുന്നത് മറ്റൊരു രീതിയിൽ. സർ, ഞാൻ ഞാൻ അവസാനിപ്പിക്കുകയാണ് സർ. ഇങ്ങനെ ഇങ്ങനെ പോലീസിനെ കയറൂരി വിട്ട് വലിയ അതിക്രമങ്ങളാണ് ഈ നാട്ടിൽ നടക്കുന്നത്. ഇന്ന് ബോ- തുടക്കത്തിൽ തന്നെ ആ അതിക്രമം പുറത്തു കൊണ്ടുവന്ന മാധ്യമങ്ങൾക്കെതിരെ മുഖ്യമന്ത്രി നടത്തിയ ഒരു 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 വർത്തമാനമുണ്ട്. മാധ്യമങ്ങളൊക്കെ വല്ലാണ്ടത് പർവ്വതീകരിക്കുന്നുണ്ടല്ലോ, അപ്പൊ ഒന്ന് ചർച്ച ചെയ്തോട്ടെ എന്ന്. മാധ്യമങ്ങൾ അവരുടെ ധർമ്മമാണ് നിർവഹിക്കുന്നത് സർ. അതുകൊണ്ട് ഈ ഇവിടെ അവതരിപ്പിച്ച ഈ അടിയന്തര പ്രമേയത്തെ ഞാൻ അനുകൂലിക്കുകയാണ് സർ.